നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ രണ്ടാമതും ഈ റബ്ബർ വില പറയാനുള്ള കാരണം, ഞാൻ രാവിലെ വീഡിയോ ഇട്ടതിന് ശേഷം നിരന്തരമായിട്ടുള്ള കമൻറ്റാണ് വരുന്നത്, ഇരുന്നൂറ്റി മൂന്ന് രൂപയായി, ഇരുന്നൂറ്റി നാല് രൂപയായി. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ രാവിലെ ഒൻപത് മണിക്കിടുന്ന വീഡിയോ രാവിലത്തെ വിലയാണ് ഇടുന്നത്. അപ്പോൾ ഒരു ദിവസം അഞ്ചും ആറും പ്രാവശ്യം വില വരും, മണിക്കൂർ ഇടവിട്ട് വില വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ രാവിലത്തെ വിലയാണ് രാവിലെ പറയുന്നത്. അപ്പോൾ അതിനുശേഷം പത്ത് മണിക്ക് ഒരു വില വന്നു, അത് ഞാൻ വായിക്കാം. Kottayam R S S four ഇരുന്നൂറ്റി മൂന്ന് രൂപ തൊട്ട് ഇരുന്നൂറ്റി നാല് രൂപ വരെയും, കൊച്ചിയിലെ വില ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഇരുന്നൂറ് രൂപ, ലൂസ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ലോട്ട് നൂറ്റി എൺപത്തി അഞ്ച്, നൂറ്റി തൊണ്ണൂറ് രൂപ. അതാണ് രാവിലെ പത്ത് മണിക്ക് വന്ന വില. പിന്നെ അതിനുശേഷം പതിനൊന്ന് മണിക്ക് വീണ്ടും വില വന്നു. അത് അത് പറയാം. Kottayam R S S four ഇരുന്നൂറ്റി മൂന്ന് രൂപ തൊട്ട് ഇരുന്നൂറ്റി നാല് രൂപ വരെയും, Kochi R S S four ഇരുന്നൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ് രൂപ, ലൂസ് നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ലോട്ട് നൂറ്റി എൺപത്തി അഞ്ച്, നൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ അതിനുശേഷം വന്നിരിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു മണിക്കാണ് വന്നിരിക്കുന്നത്. ഒരു മണിക്ക് വന്നിരിക്കുന്ന വില ഞാൻ പറയാം. Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ, Kochi R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ലൂസ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ലോട്ട് നൂറ്റി എൺപത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ് രൂപ വരെ. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഫൈനൽ വില വരുന്നത് നാല് മണിക്കായിരിക്കും. അതാണ് ഇന്നത്തെ ലാസ്റ്റ് വില. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ മണിക്കൂർ ഇടവിട്ട് വരുന്ന വില കടകളിൽ കൊണ്ട് കാണിച്ചാലൊന്നും അവർ ആ വില തരത്തില്ല. ഇന്നത്തെ വ്യാപാരി വില അത് നോക്കിയാണ് കടക്കാർ വാങ്ങുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രമേ വ്യാപാരി വിലയുള്ളൂ. അപ്പോൾ ഇതാണ് കാരണം. അപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ പറയുന്ന ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. വീഡിയോ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം.